ശ്രീ പണിക്കറിലേക്ക് ശ്രീ പണിക്കർ നമുക്കിപ്പോൾ ഇടുക്കിയിലേക്ക് പോകുമ്പോൾ വളരെ ശക്തമായ യു ഡി എഫ് സാന്നിധ്യമുള്ള മണ്ഡലം അവർക്ക് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ വിജയം സമ്മാനിച്ച മണ്ഡലം മാറ്റം ഇക്കുറി ഒട്ടേറെ നടക്കും തിരശ്ശീലയ്ക്ക് പിന്നിൽ എന്നും കേൾക്കുന്നുണ്ട് എന്ന് തോന്നുന്നു അല്ല ഈ മാറ്റം എന്ന് പറയുമ്പോൾ റിസൾട്ടിലുള്ള മാറ്റമാണെങ്കിൽ സി പി എം വളരെ ഡിറ്റർമിൻ്റ് ആണ് ഇത്തവണ എന്ന് പറയാം കാരണം കേരള കോൺഗ്രസ് മാണിയുടെ ഒരു ക്ലെയിം വന്നിരുന്നു ഇടുക്കി സീറ്റ് ഞങ്ങൾക്ക് വേണം കോട്ടയത്തിനോടൊപ്പം അപ്പോൾ അത് ഡിനൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സി പി എം പറഞ്ഞത് ഇടുക്കി ഇത്തവണ തിരിച്ചു പിടിക്കണം അപ്പോൾ അതുകൊണ്ട് അവിടെ ഞങ്ങളുടെ തന്നെ സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് അതുകൊണ്ടാണ് മാണിക്ക് കൊടുക്കാതിരുന്നത് അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് മാണിക്ക് കുറച്ച് പ്രസൻസ് ഉള്ള ഒരു ബെൽറ്റാണ് എന്ന് നമുക്ക് പറയാം എന്നിട്ട് പോലും അതിനെ മറികടന്നിട്ട് ഒരു വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇടുക്കി ഇത്തവണ തിരിച്ചു പിടിക്കും എന്ന് സി പി എം പറയുന്നത് പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കിയുടെ ഒരു സ്വഭാവം കോൺഗ്രസ്സിന് അനുകൂലമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കേണ്ടെന്ന കാര്യമില്ല പക്ഷേ അതല്ല എങ്കിൽ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം മുമ്പൊരിക്കൽ നമ്മൾ തന്നെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട പോളിസി മേക്കിംഗ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന കേരളത്തിലെ ഒരു മണ്ഡലമാണ് എക്സാക്ട് ഗാഡ്ഗിൽ വിഷയം അത് നടപ്പാക്കണോ വേണ്ടയോ അപ്പം അതിൻ്റെയൊക്കെ പേരിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സഭകൾ എടുത്തിട്ടുള്ള ചില സ്ഥാനാർത്ഥികൾ അനഭിമതരാവുകയും അതിൻ്റെ പേരിൽ അവർ മാറ്റി നിർത്തപ്പെടുകയും എന്നാൽ പകരം വരുന്ന സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും എന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ ഇടുക്കിയിൽ കണ്ടിട്ടുണ്ട് അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുള്ള ഓരോ സെഗ്മെൻറ് വൈസ് ഓരോരോ ഗ്രൂപ്പുകളായിട്ടുള്ള ആൾക്കാർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായമുള്ള പോളിസി മേക്കിങ്ങിൽ കൃത്യമായിട്ടുള്ള അഭിപ്രായമുള്ള ഒരു മണ്ഡലമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു ഒരു സുരക്ഷിത മണ്ഡലം എന്ന് മോഡോർലെസ് പറയാവുന്ന രീതിയിലുള്ള ഒരു മണ്ഡലമാണ് ഡീൻ കുര്യാക്കോസ് ആണ് നിലവിലത്തെ എം പി കോൺഗ്രസിൻ്റെ തന്നെ തീരുമാനമനുസരിച്ച് അദ്ദേഹം അദ്ദേഹം തന്നെ വീണ്ടും നിൽക്കാനുള്ള ഒരു സാധ്യതയുമാണ് അപ്പോൾ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താനായിട്ട് എൽ ഡി എഫ് ഈ പഴയ പടക്കുതിരകളെ തന്നെ വീണ്ടും കൊണ്ടുവരുമോ നമ്മൾ മുമ്പ് കണ്ട് ശീലിച്ച രീതിയിലുള്ള ഒരു ഒരംഗം വീണ്ടും ഉണ്ടാകുമോ എന്നുള്ളതാണ് കാണേണ്ടത് പക്ഷേ എൻ്റെ ഒരു ഗട്ട് ഫീൽ എന്ന് പറഞ്ഞാൽ നിലവിലത് യു ഡി എഫിന് കൂടുതൽ പ്രാമുഖ്യമുള്ള ഒരു സീറ്റാണ് ഇപ്പോൾ ബി ഡി ജെ ഒരു പ്രസൻസ് പറഞ്ഞതുകൊണ്ട് തന്നെ ബി ഡി ജെ ഒരു പക്ഷേ അവർക്ക് സ്ഥിരമായിട്ടുള്ള സ്ഥാനാർത്ഥികൾ പലപ്പോഴും ഇല്ല ഇപ്പോൾ ഒരു സമയത്ത് തുഷാർ വെള്ളാപ്പള്ളി ഒരു മണ്ഡലം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത തവണ മറ്റൊരു മണ്ഡലം നോക്കുന്ന രീതിയിലത്തേക്കൊക്കെ മാറിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരു ഓർഗാനിക് ഗ്രോത്ത് എന്ന രീതിയിലത്തേക്ക് വളരാനായിട്ട് ശ്രമിക്കും ആരും കിടക്കുന്ന ഒരു വിഭാഗം ഇടതുപക്ഷത്തിൽ അതെ അതെ അപ്പൊ അങ്ങനെയുള്ളതിനൊന്നും കൺസോളിഡേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം അവിടെ നടക്കും പക്ഷെ അവിടെ പ്രധാനമായിട്ട് നടക്കുന്ന മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല ഇപ്പോ ഈ പോളിസി മേക്കിംഗ് അതൊരു പ്രധാനപ്പെട്ട വിഷയം ശ്രീ സൂചിപ്പിച്ച പോലെ തന്നെ വരാനുള്ള കാരണം ഈ ഭൂവിനിയോഗ ബില്ലുമായി കൃഷി കർഷകരുടെ വിഷയമാണെങ്കിലും ഒക്കെ പറയുന്ന രണ്ട് കാര്യവും പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് കാരണം ഈ കർഷക ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം കർഷകരും കത്തോലിക്ക സഭയുമാണ് കത്തോലികരുമാണ് അവിടുത്തെ ബഹുഭൂരിപക്ഷവും വോട്ടർമാരും പറയുന്നത് അതിൽ കർഷകരിൽ തന്നെ കുടിയേറ്റക്കാരാണ് കൂടുതലും അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഭൂനിയമം എങ്ങനെ അവിടെ അപ്പം എൽ ഡി എഫ് ഗവൺമെൻറ് പറയുന്നത് അവർ നിയമം പാസ്സാക്കി നിയമസഭയിൽ പാസ്സാക്കി കഴിഞ്ഞു ഗവർണർ ഒപ്പിടാത്ത അത് നിയമമായിട്ട് നടപ്പാക്കാൻ പറ്റാത്തത് അപ്പോൾ ഗവർണറാണ് ഇപ്പോൾ പ്രതിപട്ടികയിൽ നിൽക്കുന്ന ഒരാൾ അപ്പോൾ ഗവർണർ ഇത് ഒപ്പിടുമോ ഇല്ലയോ എന്നുള്ളതാണ് അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വസ്തുക്കൾക്ക് രേഖകൾ വേണം എന്തെങ്കിലും ഒരു ലോൺ എടുക്കണമെങ്കിൽ തന്നെ അവർക്ക് വ്യക്തമായ രേഖയുണ്ടെങ്കിൽ മാത്രമേ അതിലോട്ട് പോകാൻ കഴിയൂ പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കർഷകർ അപ്പോൾ ഇത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഈ എന്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി യു ഡി ഈ എൽ ഡി എഫ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു എന്നുള്ളത് പ്രചരണമാക്കാൻ പോവുകയാണ് യു ഡി എഫ്